എന്ന ആയത്ത് തഫ്സീർ ചെയ്തപ്പോ സൂറത്തു ശൂറയിൽ നമ്മൾ ക്ഷമിക്കേണ്ടതിന്റെ, ദേഷ്യം കടിച്ചിറക്കേണ്ടതിന്റെ ഏറ്റവും വലിയ അനിവാര്യതയെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ടവര്. ഏറ്റവും കൂടുതൽ സഹനശക്തിയുണ്ടായിരുന്ന, സഹനത്തിന്റെ ഏറ്റവും വലിയ മാതൃക എന്നറിയപ്പെടുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഉമ്മത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. വലിയ വലിയ മഹാന്മാർ, സഹനത്തിന്റെ മാതൃകകൾ, വലിയ സഹനം. ചില സഹനം അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടുള്ള സഹനമാണ്. ഗൾഫിലൊക്കെ ജോലി ചെയ്യുമ്പോഴേ ഒരുപാട് സഹനം വേണ്ടി വരും കേട്ടോ. ചില സഹനമൊക്കെ കാശിങ്ങനെ കയ്യിലേക്ക് വരുമ്പോഴേ നമുക്ക് അർഹതയില്ലാത്ത പൈസയാണ്, എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് ഉണ്ടാക്കിയാൽ അടിച്ചു മാറ്റാൻ പറ്റും. പക്ഷെ അത് അള്ളാഹിനെ വിചാരിച്ചെടുക്കാതിരിക്കണമെങ്കിൽ ഭയങ്കര ക്ഷമ വേണ്ടി വരും. നല്ല ക്ഷമ. പടച്ചോനെ എൻ്റെ വീട് പണി നടക്കല്ലേ, പടച്ചോനെ എൻ്റെ കുട്ടിനെ കെട്ടിക്കാനായിട്ടുണ്ടല്ലോ, പടച്ചോനെ എനിക്ക് കടണ്ടല്ലോ, ഇതൊക്കെ ഓർമ്മ വരും. മുതലാളിക്കൊരു പക്ഷേ ഈ കാശ് വന്നത് അറിഞ്ഞിട്ടുണ്ടാവില്ല, പോയത് അറിഞ്ഞിട്ടുണ്ടാവില്ല. മുതലാളിയെ പറ്റിക്കാൻ പറ്റും, പക്ഷേ അള്ളാഹുവിനെ പറ്റിക്കാൻ പറ്റുമോ? പറ്റൂല. അവിടെയാണ് മുഅ്മിൻ മുഅ്മിനാവുന്നത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകുമ്പോൾ ഒരു ആട്ടിടയൻ കുറേ ആടുകളെയും തെളിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഉമർ തങ്ങളുടെ മോനാണിത്, അബ്ദുല്ലാഹിബ്നു ഉമർ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ. കുറേ ആടുകളായിട്ട് ഇങ്ങനെ പോവാണ്. അപ്പൊ ഒന്ന് പരീക്ഷിക്കാൻ നോക്കി, ഒന്ന് ചെറിയൊരു പരീക്ഷണം. നമ്മൾ പറയില്ലേ, കുട്ടികൾ പൈസ എടുക്കുമോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടയ്ക്ക് പൈസ ഒക്കെ എണ്ണിയിട്ട് മേശപ്പുറത്ത് വെച്ച് പോവുക, നാളെ എണ്ണം കുറയുന്നുണ്ടോ നോക്കാൻ നോക്കാൻ വേണ്ടി. അങ്ങനെ ആരും ചെയ്തിട്ടുണ്ടോ? പൈസ മുഴുവൻ പോയി പോവും അല്ലേ? അപ്പോ ഇടയ്ക്കൊരു പരീക്ഷണം, ടെസ്റ്റ് ചെയ്യാന്ന് പറയില്ലേ, ക്യാമറ ഒക്കെ ഓഫ് ചെയ്തിട്ട് ഇവിടെ സി സി ടി വി ഒന്നും ഇല്ലട്ടോ എന്ന് പറഞ്ഞിട്ട് സത്യസന്ധന്മാരുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാൻ ചില ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടി വരും. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആ ആട്ടിൻ പറ്റവും തെളിച്ചു പോകുന്ന ആട്ടിടനെ കണ്ടപ്പോ ചോദിച്ചു, ബിഅനി ഹാദിഹി ഷാഹ് വഖുദ് സമനഹാ, ഒരാടിനിക്ക് വിൽക്കുവോ? പൈസ ഞാൻ തരാം, കാശ് ഞാൻ തരാം. പറഞ്ഞു, ഏ ഇതിൻ്റെതല്ല, ഞാനെങ്ങനെ വിൽക്കുക? ഖുല്ലി സാഹിബിഹാ മാതത്, നിന്റെ മുതലാളിയോട് പറയ് ഒരാട് ചത്തുപോയി എന്ന് പറയ്, കാശ് ഞാൻ തരാം, നീ എടുത്തോ. നൂറുകണക്കിന് ആടുകളെ തെളിച്ചു പോകുന്ന ഒരാട്ടിടനോടായി പറഞ്ഞു, ഒരാട് പോയാൽ മുതലാളിക്ക് വരെ ഡെയിലി എണ്ണാൻ പറ്റുമോ? ഇല്ലല്ലോ. അത് ചത്തുപോയെന്ന് പറഞ്ഞാ പോരെ. ഖാൽ ലൈസത് ലീ, അതെനിക്ക് ചെയ്യാൻ പറ്റില്ല. അബ്ദുല്ലാഹിബ്നു ഉമർ എന്നവർ ഒന്നുകൂടെ പറഞ്ഞു, ദാ പൈസ പിടിച്ചോ, ഒരു ചെന്നായി പിടിച്ച് തിന്നു എന്ന് പറഞ്ഞൂടെ മുതലാളിയോട്? ചെന്നായി പിടിച്ചിട്ടൊക്കെ ആടുകൾ ചത്തുപോകുമല്ലോ, അതുകൊണ്ട് എന്റെ കാശ് പിടിച്ചോ, ഒരാടിങ്ങട്ട് താ. അപ്പോഴും പറഞ്ഞു, ലൈസത് ലീ, ഇത് എന്റേതല്ല, എന്റേതല്ല.
വീണ്ടും പറഞ്ഞപ്പോ ആ ആട്ടിടയനൊരു വാക്ക് പറഞ്ഞു, വല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ക്യാഷ് കൈകാര്യം ചെയ്യുന്ന ഷോപ്പിലിരിക്കുന്ന മുതലാളിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ക്യാഷ് ഡ്രോവറുകൾ വലിക്കുകയും എടുക്കുകയും പൈസ വെക്കുകയും ചേഞ്ച് കൊടുക്കുകയും ചെയ്യാൻ ജോലി ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിലൊന്ന് കേൾക്കണേ ഈ ഒരു ആട്ടിടയന്റെ വാക്ക്. വല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ഇന്നി ലഫി അശദ്ദിൽ ഹാജതി ഇലാ സമനിഹാ. ഒരാടിന്റെ പൈസ വാങ്ങാൻ എനിക്ക് നല്ല ആവശ്യമുണ്ട്, എനിക്കൊരുപാട് പ്രാരാബ്ധമുണ്ട്, എനിക്കൊരുപാട് കടമുണ്ട്. ഒരാടിന്റെ കാശ് കിട്ടിയാൽ എന്റെ മക്കൾക്ക് മാസങ്ങളോളം തിന്നാൻ പറ്റും. വലൗ ഖുൽതു ലി സാഹിബിഹാ മാതത്. ഈ ആടിന്റെ ഉടമസ്ഥനോട് ആ ആട് ചത്തുപോയെന്ന് പറഞ്ഞാലോ, ഒരു ചെന്നായ തിന്നു എന്ന് പറഞ്ഞാലോ, ലസ്വദ്ദഖനി, അയാൾ എന്നെ വിശ്വസിക്കുകയും ചെയ്യും. അയാൾ എന്നെ വിശ്വസിക്കും, ഞാൻ അങ്ങനെ മോശക്കാരനല്ല, ഞാൻ പറഞ്ഞാൽ അയാൾ വിശ്വസിക്കും. ഫഇന്നീ ഇൻദഹു സാദിഖുൻ അമീൻ. വർഷങ്ങളായി ഞാൻ അയാളെ വഞ്ചിക്കാതെ സത്യം മാത്രം ചെയ്ത് ശീലിച്ച ആളാണെന്ന് എന്റെ മുതലാളിക്ക് എന്നെപ്പറ്റി അറിയാം. വലാകിൻ യാ ഹാദാ ഐനല്ലാഹ്. ഈ ചോദിക്കുന്നത് അബ്ദുല്ലാഹ് ബിൻ ഉമർ എന്ന് പറയുന്ന മുത്തബിഉ സുന്ന എന്ന് ലോകം വിളിക്കുന്ന ഹബീബിന്റെ സുന്നത്തുകൾ അക്ഷരം പ്രതി അനുകരിച്ച് ജീവിച്ച മഹാനായ ഹബീബിന്റെ ഇഷ്ടകൂട്ടുകാരനായ ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ പ്രിയപ്പെട്ട മോൻ, ഹദീസിന്റെ പണ്ഡിതനായ സ്വഹാബിയാണ് ചോദിക്കുന്നത് എന്ന് പേര് പോലും അറിയില്ല. എന്നിട്ട് അദ്ദേഹത്തോടാണ് പറഞ്ഞത്, യാ ഹാദാ, ഏ സഹോദര, ഐനല്ലാഹ്, അല്ലാഹു ഇവിടെ കാണുന്നില്ലേ? ഇതാണ് ഹിൽമ്, ഇതാണ് സഹനം, ഇത് ഈമാനാണ്. നിസ്കാരത്തിന്റെ തഴമ്പ് നെറ്റിയിലുണ്ടായിട്ടും പൈസ കാണുമ്പോൾ കൈവിറക്കുകയോ വഞ്ചന ചെയ്യാൻ മനസ്സ് പറയുകയോ ചെയ്യുമ്പോൾ അതിന് അതിന് മനസ്സിനെ ശരീരത്തെ അനുവദിച്ചു കൊടുക്കുന്നവരുടെ ഈമാൻ പുനർവിചിന്തനം ചെയ്യണം. ഇവിടെയാണ് ഈമാനെന്ന്, ഈ മനുഷ്യനെ കൊണ്ടാണ് ഇവിടെ മഴ പെയ്യുന്നത് എന്ന് മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ. സഹനം വേണം. ഇന്ന അത്വയബൽ കസ്ബി, കച്ചവടക്കാർക്ക് വേണ്ടി ഒന്ന് പറയട്ടെ, ഇവിടെ അധികം കച്ചവടക്കാരല്ലേ കൂടുതലുണ്ടാവുക, ജോലിക്കാരുണ്ട്. ഇന്ന അത്വയബൽ കസ്ബി കസ്ബു തുജ്ജാർ, ഏറ്റവും നല്ല വരുമാനം കച്ചവടക്കാരുടെ വരുമാനമാണ്. ബിസിനസിനെ പറ്റി നബി തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന അത്വയബൽ കസ്ബി കസ്ബു തുജ്ജാർ. ഇമാം അസ്ബഹാനി ഉദ്ധരിച്ച ഹദീസാണിത്. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മഹാനവറുകൾ നബി തങ്ങൾ പറഞ്ഞത് കേട്ടത് ഉദ്ധരിക്കുകയാണ്. ഇന്ന അത്വയബൽ കസ്ബി കസ്ബു തുജ്ജാർ, കച്ചവടക്കാരുടെ സമ്പാദ്യമാണ് ഏറ്റവും നല്ല സമ്പാദ്യം. എങ്ങനത്തെ കച്ചവടക്കാർ?
അല്ലദീന ഇദാ ഹദ്ദസൂ ലം യക്ദിബൂ, സംസാരിക്കുമ്പോൾ നുണ പറയാത്ത കച്ചവടക്കാർ. ഒന്ന്. വഇദാ വഅദൂ ലം യുഖ്ലിഫൂ, കരാറ് ചെയ്താൽ കരാറിൽ വഞ്ചന ചെയ്യാത്ത കച്ചവടക്കാർ. പാർട്ട്ണർഷിപ്പ് അങ്ങനെയാണ്, അതിൽ വഞ്ചന വരരുത്. വഇദാ തുമിനൂ ലം യഖൂനൂ, അവരെ വിശ്വസിച്ച് ഏൽപ്പിച്ച് ഒരു പാർട്ട്ണർ നാട്ടിൽ പോയാൽ കീശകാലിയാക്കുന്ന പാർട്ട്ണർ ആയി പോവരുത്. വിശ്വസിച്ചേൽപ്പിച്ചാൽ അതിൽ വഞ്ചന ചെയ്യരുത്. അങ്ങനത്തെ കച്ചവടക്കാർ. വഇദശ്തറൗ ലം യദുമ്മൂ, അവരെങ്ങാനും വാങ്ങിക്കുകയാണെങ്കിൽ മോശമായ വർത്തമാനങ്ങൾ അവരെ പറയില്ല, അവര് മോശപ്പെട്ട പ്രയോഗങ്ങൾ ഉപയോഗിക്കില്ല. വഇദാ ബാഊ ലം യംദഹു, അവർ വിൽക്കുകയാണെങ്കിൽ ആ സാധനത്തിന്റെ ഇല്ലാത്ത ക്വാളിറ്റി പറഞ്ഞതിന്റെ പൊലിമ പറയുകയുമില്ല. അങ്ങനെ വിൽക്കുന്നവര് ഉള്ളതേ പറയുള്ളൂ. വഇദാ കാന അലൈഹിം ലം യുംതിലൂ, ആ കച്ചവടക്കാർ വണ്ടിയിൽ വന്ന് സാധനം ഇറക്കി കൊടുക്കുന്നവർ കാശ് കൊടുക്കാനുണ്ട്, അവർക്കത് കമ്പനിയിൽ കൊണ്ടുപോയി കൊടുക്കാനുള്ളതാ, അത് കൊടുത്തില്ലെങ്കിൽ ഇവന്റെ ജോലിക്ക് പ്രയാസം വരും. നല്ല കച്ചവടക്കാർ അല്ല ഇഷ്ടപ്പെടുന്നത്. വഇദാ കാന അലൈഹിം, ആ കച്ചവടക്കാർ ആർക്കെങ്കിലും കാശ് കൊടുക്കാനുണ്ടെങ്കിൽ ലം യുംതിലൂ, അത് നാളെ തരാ, അടുത്ത പ്രാവശ്യം വാ, ഒരു മാസം കഴിഞ്ഞിട്ട് തരാം എന്ന് പറഞ്ഞ് ആളുകളെ സ്വീപ്പാക്കില്ല. വഇദാ കാന ലഹും ലം യഖൂനൂ, അവർക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ള കാശാണെങ്കിൽ അവരതിൽ വഞ്ചന നടത്തുകയുമില്ല, ഇല്ലാത്തത് പറഞ്ഞിട്ട് ഓവർ പ്രൈസ് ഇടൂല. وإذا اشتروا لم يذموا وإذا باعوا لم يمدحوا وإذا اؤتمنوا لم يخونوا وإذا كان لهم لم يعسروا. അവർക്ക് ഇങ്ങോട്ട് കിട്ടേണ്ട അവകാശമാണെങ്കിൽ അവർ ബുദ്ധിമുട്ടാക്കുകയുമില്ല. അവർക്ക് ഇങ്ങോട്ട് കാശ് കിട്ടാനുണ്ട്, അവരെ ബുദ്ധിമുട്ടാക്കില്ല. തരാൻ പ്രയാസമുള്ള ആളുകൾക്ക് സാവകാശം അങ്ങോട്ട് ചെയ്യുന്നവർ, എന്നാൽ അവർ കൊടുക്കേണ്ടിടത്ത് മുഴുവനായിട്ടും കൊടുക്കുന്നവർ, വിൽക്കുമ്പോൾ അമിതമായി സാധനത്തെ പുകഴ്ത്തി പറയാത്തവർ, വാങ്ങിക്കുമ്പോൾ മോശം പറയാത്തവർ, വിശ്വസിച്ചേൽപ്പിച്ചാൽ വഞ്ചിക്കാത്തവർ, വാക്കുപാലിച്ചാൽ അത് ലംഘിക്കാത്തവർ, സംസാരിക്കുമ്പോൾ നുണ പറയാത്തവർ, ഇങ്ങനത്തെ കച്ചവടക്കാരുടെ സമ്പാദ്യത്തെക്കാളും നല്ല ഒരു സമ്പാദ്യം, ത്വയ്യിബായ സമ്പാദ്യം വേറെയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിന്ന അത്വയബൽ കസ്ബി കസ്ബുത്ത് തുജ്ജാർ. സഹനം വേണം കേട്ടോ, കച്ചവടക്കാർക്ക് നല്ല സഹനം വേണം. അപ്പൊ ഒറ്റ വാക്കാ പറയാ, ഇങ്ങനെയൊന്നും ഇല്ലാതെ കച്ചവടം ചെയ്യാൻ പറ്റൂല മൂല്യരെ, അല്ലേ? ഇങ്ങനെയൊക്കെ അല്ലാതെ നമ്മളായിട്ട് ഇപ്പോൾ ഒരു മാർക്കറ്റിൽ ഇങ്ങനെ നിന്നിട്ടെന്താ കാര്യം, കച്ചവടം ഉണ്ടാവില്ല. അള്ളാഹുവിൽ വിശ്വാസമുണ്ടോ?
അള്ളാഹുവിൽ തവക്കുലുണ്ടോ? ദീൻ ഹക്കാണെന്നും മുത്തുനബി പറഞ്ഞ സത്യമാണെന്നും ബോധ്യമുണ്ടോ? ഓൽക്ക് കച്ചവടം വരും. അല്ലാത്തൊരു നൂലുമ നിൽക്കണോലുണ്ടല്ലോ, ഒരു വീടും ചെയ്യും. ഉറച്ചു നിന്നോ, ഈമാൻ കൊണ്ട് അള്ളാഹു രക്ഷപ്പെടുത്തി തരും, തവക്കുൽ കൊണ്ട് രക്ഷപ്പെടുത്തി തരും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലീമാണ്. ആ ഒരു സഹനം നമ്മുടെ ജീവിതത്തിൽ കച്ചവടക്കാർക്ക്, ജോലിക്കാർക്കൊക്കെ വേണം. ഇബ്രാഹിം അലൈഹിസ്സലാം തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ കണ്ട അനുഭവമുണ്ട്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അല്ലാഹുമ്മ അഹ്ലികുഹു, പടച്ചവനെ ആ മനുഷ്യനെ നീ അങ്ങ് നശിപ്പിച്ചേക്ക്. ഇങ്ങനെ കള്ളും കുടിച്ച് നടക്കുന്ന ആളല്ലേ, എന്തിനിയാളൊക്കെ ജീവിക്കുന്നു, നശിപ്പിച്ചേക്ക് റബ്ബേ. അള്ളാഹുവിന്റെ വഹി വന്നു ഇബ്രാഹിം അലൈഹിസ്സലാമിന്, യാ ഇബ്രാഹീമു, ഇബ്രാഹിം നബിയേ, ലൗ അഹ്ലക്നാ കുല്ല അബ്ദിൻ അസാ ലമാ ബഖിയ ഇല്ലാ ഖലീൽ. തെറ്റ് ചെയ്യുന്ന മുഴുവൻ ആളുകളെയും നമ്മൾ നശിപ്പിക്കാൻ തുനിഞ്ഞാൽ ഇവിടെ കുറച്ചാളെ ബാക്കിയുണ്ടാവുകയുള്ളൂ ഇബ്രാഹിം നബിയേ. വലാകിൻ ഇദാ അസാ അംഹൽനാഹു, തെറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഒരൽപ്പം സമയം കൊടുക്കുന്നുണ്ട്, തൗബ ചെയ്ത് മടങ്ങട്ടെ. ഫഇൻ താബ ഖബിൽനാ, തൗബ ചെയ്ത് മടങ്ങിയാൽ ആ മനുഷ്യനെ നമ്മൾ സ്വീകരിക്കും. വഇൻ അസ്വറ, ആ തെറ്റിൽ തന്നെ അയാൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അഖർനാ, കുറച്ചുകൂടെ സമയം നീട്ടിക്കൊടുക്കും. അഖർനൽ ഇഖാബ അൻഹു, ഞാൻ ആ ശിക്ഷിക്കുന്നത് ഒരൽപ്പം അങ്ങോട്ട് നീട്ടിക്കൊടുക്കും, കുറച്ച് കഴിഞ്ഞിട്ട് മതി. എന്തിനെന്നറിയോ? പറ്റാത്തത് കൊണ്ടല്ല. ലിഇൽമിനാ ബിഅന്നഹു ലാ യഖ്റുജു അൻ മുൽക്കിനാ, എന്റെ അധികാരമണ്ഡലത്തിൽ നിന്ന് ഓടിമറയാൻ അവനെ കൊണ്ട് കഴിയില്ല എന്നെനിക്കറിയാം. എങ്ങനെ ആയാലും അവനെ പിടിക്കാൻ എനിക്ക് കഴിയും. എന്നാലും ഇബ്രാഹിം നബിയെ അവരങ്ങ് നശിപ്പിക്കണേ എന്ന് പറയല്ലേ, കുറച്ച് സാവകാശം ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം എന്താണ്? അള്ളാഹു ഹലീമാണ്, അള്ളാഹു സഹനമുള്ളവനാണ്, നമുക്ക് നന്നാവാൻ അവസരം നൽകുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഇസ്ലാം സ്വീകരിച്ചു പോയൊരു സ്വഹാബി സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു ചെന്നപ്പോ റആഹും ഗാരിഖീന ഫിസ്സിനാ, അവരുടെ ഗോത്രത്തിൽ മുഴുവൻ ആളുകളും വ്യഭിചാരികളാണ്. വിവാഹമൊന്നുമില്ല, എല്ലാ ആണുങ്ങളും എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ വ്യഭിചാരം ചെയ്ത് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളിലേക്കാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. നാട്ടുകാരങ്ങനെയാണ്. ആ സ്വഹാബി പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, ഉദ്ഉല്ലാഹ അലൈഹിം മൻ യുഹ്ലികഹും. നന്നായി വരുമ്പോൾ അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഒരാൾ എക്സസൈസ് ഒക്കെ തുടങ്ങിയാൽ വയറൊക്കെ വീർത്തെടുക്കണ സർവ്വ മനുഷ്യന്മാരെ കണ്ടാലും ദേഷ്യം വരും അല്ലേ? മൂപ്പർ എക്സസൈസ് നിർത്തിയാലേ പിന്നെ മൂപ്പർക്ക് സമാധാനമാവുള്ളൂ. ഞാനിങ്ങനെ നടക്കുമ്പോൾ എന്താ ചെയ്യുക, അവരൊക്കെ ഇങ്ങനെ നടക്കുന്നത് അല്ലേ? അവർ മസിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കുഴഞ്ഞിങ്ങനെ ആടി നടക്കുന്നവരെ കണ്ടാൽ ഒരു ചെറിയ പുച്ഛമൊക്കെ തോന്നും അല്ലേ? സ്വാഭാവികമാണ്. നന്നായപ്പോൾ ഇദ്ദേഹക്ക് തോന്നി ഇയാളും ആ കൂട്ടത്തിൽ പെട്ട ആളാണ്, പക്ഷെ നന്നായി സ്വഹാബിയായി മാറി. സുബ്ഹാനല്ലാഹ്. നാട്ടിലേക്ക് ചെന്നപ്പോഴേ നാട്ടുകാർ മുഴുവൻ വ്യഭിചാരത്തിലാണ്. പൊന്നാര നബിയെ, ഇവരൊക്കെ ഒന്ന് അള്ളാഹു നശിപ്പിക്കാൻ വേണ്ടി ദ്വാരനക്കി. ഇത് പറയുമ്പോൾ റഹ്മത്തുൽ ലിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തൊരു മറുപടിയുണ്ട്. ഞാൻ അവരെ നശിപ്പിക്കാനല്ല ദുആ ഇരക്കുന്നത്, ബൽ അദ്ഉല്ലാഹ അൻ യഗ്ഫിറ ലഹും വഅൻ യർഹമഹും. അല്ലാഹു അവർക്ക് ഹിദായത്ത് കൊടുക്കാനും അള്ളാഹിന്റെ റഹ്മത്ത് അവർക്കുണ്ടാകാനും വേണ്ടിയാണ് ഞാൻ അവർക്ക് പ്രാർത്ഥിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ജല്ല ജലാലു അല്ലാഹു ജല്ല ജലാലു ഹലീമാണ്, ഹലീമാണ്, വല്ലാത്ത ഹിൽമ്. ആ സ്വഭാവ ഗുണമാണ് അള്ളാഹു നമ്മളോട് വേണമെന്ന് പറഞ്ഞത്. നല്ല ഗുണമാണ് ഇത്. ഈ സ്വഭാവ ഗുണം സ്വഭാവങ്ങളുടെ നേതാവാണെന്നും ഈ സ്വഭാവം അതൊരു നബിയെ പോലെയാണ് എന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാദൽ ഹിൽമു അൻ യകൂന നബിയ. ഇനി അതിനപ്പുറം എന്താ പറയേണ്ടത്? ഇത് എളുപ്പമുള്ള സംഗതിയല്ല എന്ന് മനസ്സിലായല്ലോ. ഒരു നബിയാവുക പറഞ്ഞ എളുപ്പമല്ലല്ലോ. ഇതൊരു വല്ലാത്ത സ്വഭാവമാണ്. നമ്മൾ മക്കളോട് ചിലപ്പോൾ ഹെൽമ് വേണ്ടി വരും. മക്കളെ ചിലപ്പോൾ കുരുത്തക്കേടൊക്കെ ചെയ്താൽ ഉടനടി നമ്മൾ അവരങ്ങ് എന്തെങ്കിലും ചെയ്യേ, സമയം കൊടുക്കുക, ഉപദേശിച്ചു കൊടുക്കുക, ക്ഷമിച്ചു കൊടുക്കുക, ഒരല്പനേരം അവരോട് സഹനത്തോടുകൂടെ പെരുമാറേണ്ടതായിട്ട് വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സ്വഹാബിമാരും സഹനത്തിന്റെ സഹനത്തിന്റെ ഒരുപാട് ഒരുപാട് മാതൃകകൾ കാണിച്ചു തന്നിട്ടുണ്ട്. താബിഈങ്ങളിൽ പ്രമുഖനായ ഈ ഉമ്മത്തിന്റെ സലഫു സ്വാലിഹീങ്ങളിൽ കഴിഞ്ഞുപോയ മാലിക് ബിൻ ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി താബിഇയോ താബിഇ താബിഇയോ ആണ്. കാന ലീ ജാറുൻ യതആതാ മിനൽ ഫവാഹിഷിൽ കസീർ. ഒരുപാട് തിന്മ ചെയ്യുന്ന ഒരു മനുഷ്യൻ ബഹുമാനപ്പെട്ടവരുടെ അയൽവാസിയായി ഉണ്ടായിരുന്നു മാലിക് ബിൻ ദീനാർ. ഒരുപാട് അത്ഭുതകരമായ സംഭവങ്ങളുണ്ട് ഈ മഹാന്റെ ജീവിതത്തിൽ. അതിൽ രണ്ടെണ്ണം നമുക്കിപ്പോൾ പറയാം. അയൽവാസി വളരെ മോശം പ്രവർത്തനം ചെയ്യുന്ന ആളാണ്. നാട്ടുകാർക്കും അയൽവാസികൾക്കും മുഴുവനും ഇയാളോട് ദേഷ്യമാണ്. എല്ലാവരും കൂടി മാലിക് ഇബ്നു ദീനാർ തങ്ങളോട് വന്ന് പരാതി പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ടവർ അയാളെ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, മോനെ, ഒന്നുകിൽ നീ നന്നാവണം, അല്ലെങ്കിൽ ഈ നാട്ടിൽ നിന്ന് മഹലിൽ നിന്ന് പുറത്തു പോകണം. ഇവിടെ നാട്ടിൽ താമസിക്കുമ്പോൾ ജനങ്ങളെ ബുദ്ധിമുട്ടാക്കരുത്. ആള് രണ്ടും ചെയ്തില്ല. ഞാൻ ഇവിടുന്ന് പോകില്ല, എൻ്റെ ഏർപ്പാടൊന്നും ഞാൻ നിർത്തൂല എന്ന് പറഞ്ഞു. അപ്പോ മാലിക് ദീ മാലിക് ഇബ്നു ദീനാർ തങ്ങളും കൂടെയുള്ളവരും പറഞ്ഞു, നഷ്കൂക ഇല സുൽത്താൻ, ഭരണാധികാരിയോട് പോയി ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്യും. പോലീസിനോട് പറയുന്നു പറഞ്ഞ പോലെ ഭരണാധികാരിയോട് പോയി കംപ്ലൈന്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോ അസുൽത്താനു യഅരിഫുനി, സുൽത്താൻ എന്നെ പരിചയമുണ്ടല്ലോ, ഞങ്ങളൊക്കെ സുഹൃത്തുക്കളാണ്. പിന്നെ എന്താ ചെയ്യാൻ, പോലീസ് പിടിച്ചിട്ട് കാര്യമില്ല, പോലീസുകാരൊക്കെ എന്റെ കീശയിലാന്നൊരാൾ പറഞ്ഞാൽ. അപ്പൊ പറഞ്ഞു, നദുഉല്ലാഹ അലൈക്, നിനക്കെതിരായി ഞങ്ങൾക്ക് ദുആ ചെയ്യേണ്ടി വരും. മുഅ്മിനീങ്ങളുടെ ഏറ്റവും ശക്തിയേറിയ ആയുധമാണത് ദുആ. നദുഉല്ലാഹ അലൈക്, നിങ്ങൾക്കെതിരായി ഞങ്ങൾക്ക് ദുആ ഇരക്കേണ്ടി വരും.
അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ലാഹു അർഹമു ബീ മിൻകും, നിങ്ങളെക്കാളും അള്ളാഹു എന്നോട് റഹ്മത്തുള്ളവനാണ്, നിങ്ങൾ ദ്വാരന്നിട്ടും കാര്യമില്ല. ആളിങ്ങോട്ട് സുബ്ഹാനല്ലാഹ്. അപ്പൊ കുറച്ച് പഠിച്ച ആളാണ്, അള്ളാഹിന്റെ റഹ്മത്തിനെ പറ്റി കേട്ടിട്ടുണ്ട്. നിങ്ങളെക്കാളും അള്ളാഹു എന്നോട് റഹ്മത്തുള്ളവനാണ്. മാലിക് ദീനാർ തങ്ങൾ എനിക്കങ്ങ് വല്ലാണ്ടങ്ങ് ദേഷ്യം വന്നു. ഇങ്ങനെ ഉണ്ടല്ലോ, പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങോട്ട് ഒരു കൗൺസിലിങ്ങിന് ആളെ കൊണ്ടുപോയ കൗൺസിലർക്ക് ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്ന കുട്ടികളുണ്ടാവും, അവരൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയതായിരിക്കും. എന്ത് പറഞ്ഞാലും ഇയാൾക്ക് മറുപടി ഉണ്ട്. ഈ പരിപാടി നിർത്തുവോ? നിർത്തൂല. എന്നാ ഇവിടുന്ന് പോവോ? പോകൂല. എന്നാ കംപ്ലൈന്റ് ചെയ്യും, കംപ്ലൈന്റ് ചെയ്തോ, അവരൊക്കെ എന്റെ സുഹൃത്തുക്കളാ, ഭരണാധികാരി. അള്ളാഹിനോട് പറയും, അള്ളാഹു നിങ്ങളെക്കാളൊക്കെ എന്നോട് റഹ്മത്തുള്ള ആളല്ലേ. ദേഷ്യം വന്നു. അന്ന് ഞാൻ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ആ രാത്രിയിൽ ഞാൻ ആ മനുഷ്യനെതിരെ ദുആ ഇരക്കേണ്ടി വന്നു, നാട്ടുകാർ പരാതി പറഞ്ഞതിന്റെ പേരിൽ. മാലിക് ദീനാർ തങ്ങൾക്ക് പ്രശ്നമല്ല, ടോളറേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നാട്ടുകാർക്ക് അത്ര ക്ഷമ ഉണ്ടായിക്കൊള്ളുന്നില്ലല്ലോ. ഞാൻ അയാൾക്കെതിരെ ദുആ ചെയ്തു. അങ്ങനെ എന്റെ കൽബിൽ നിന്നൊരു വിളിയാളം അന്നെനിക്കുണ്ടായി, ലാ തദ്ഉ അലൈ, ആ മനുഷ്യനെതിരായി ദുആ ഇരക്കല്ലിൻ മാലിക് ഇബ്നു ദീനാറെ, ബൽ ഉദ്ഉല്ലാഹ ലഹു ബിത്തൗഫീഖ്, അയാൾക്ക് നന്മയ്ക്ക് തൗഫീഖ് ഉണ്ടാകാൻ വേണ്ടിയല്ലേ ദുആ ഇരന്ന് കൊടുക്കേണ്ടത്. അല്ലാഹു അയാളെ നന്നാക്കണേ എന്നല്ലേ പറയേണ്ടത്, നശിപ്പിക്കാൻ വേണ്ടി ആർക്കാണോ? ആ മനുഷ്യൻ പിന്നെ ദുആ, ആ മാലിക് ഇബ്നു ദീനാർ തങ്ങൾ അയാൾക്ക് തൗഫീഖിന് വേണ്ടി ദുആ ചെയ്തു. ഈ മനുഷ്യൻ നന്നായി എന്ന് മാത്രമല്ല, മഹാനായ മാലിക് ഇബ്നു ദീനാർ തങ്ങൾ ഈ മനുഷ്യനെ കഅബാലയത്തിന്റെ മുമ്പിൽ വെച്ച് കില്ല് പിടിച്ച് കരയുന്നത് കണ്ടിട്ടുണ്ട്. അദ്ദേഹം അങ്ങ് നന്നായി. മഹാനായ മാലിക് ഇബ്നു ദീനാർ തങ്ങൾ മൗസിമുൽ ഹജ്ജിൽ ഈ മനുഷ്യനെ കണ്ടുമുട്ടിയിട്ടുണ്ട്.